എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം.
സ്വാഗതം.
ജോണിക്കുട്ടി രാവിലെ എന്നാ കഴിക്കുന്നേ?
ദോശയും സാമ്പാറും.
സാമ്പാറും. നമ്മൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. അവർ രണ്ടുപേരും, ഗേൾസ് രണ്ടുപേരും എണീറ്റിട്ടില്ല. അവർ പതുക്കെ എണീക്കത്തുള്ളൂ. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ ചിക്കുവിൻ്റെ ഫസ്റ്റ് സ്കാനിങ് ആണ് ഇന്ന്. അതിൻ്റേതായ ഒരു ടെൻഷനുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. ചിക്കുവിൻ്റെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അല്ലേ?
സെയിം ഹോസ്പിറ്റല്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ, ഇത് എയ്ത്ത് ഫ്ലോർ.
8th ഫ്ലോറിൽ. അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ജോണിക്കുട്ടി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ പോകുന്നത് 8th ഫ്ലോറിലല്ലേ?
അടുത്ത ഫ്ലോർ നമ്മുടെ കേട്ടോ. 9 ഫ്ലോറാണ്.
കണ്ണാടിയിൽ കൂടി എന്നെയും കൂടെ കാണുന്നുണ്ട്.
അപ്പോൾ നല്ല രീതിക്ക് ടെൻഷനുണ്ട്. കാരണം ലാസ്റ്റ് ടൈം
കാരണം പിന്നീട് വേറെ വീഡിയോയിൽ പറയും നമ്മളത്.
നമ്മൾ നല്ല പ്രതീക്ഷയോടെ വന്നത്. കാരണം ജോണിക്കുട്ടിക്കും അകത്ത് കയറാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അവർ പറഞ്ഞു കൊച്ചിനകത്ത് വരാൻ പറ്റത്തില്ല, പുറത്തപ്പോൾ വെയിറ്റ് ചെയ്യണം. ഒരാവശ്യമില്ലായിരുന്നു, ജോണിക്കുട്ടിയുടെ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു.
സ്കാനിങ്ങിൻ്റെ അകത്ത് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല.
വരുമ്പോ കാണാൻ പറ്റുമോ? പിള്ളേർക്ക് പോകാൻ പറ്റുമോ? ബ്ലഡ് ആ
ബ്ലഡ് കൊടുക്കുന്നുണ്ട്, അത് പോകാൻ പോരെ, കുഴപ്പമില്ല. ഒന്ന് ഇറങ്ങി വന്നപ്പോഴും മോൻ എന്താ ചോദിച്ചേ?
അതെ, ബേബി ഹെൽത്തി ആണോ?
ഇറങ്ങി വന്ന ഉടനെ ചോദിച്ചാണ്. എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇറങ്ങി വന്നത് ഫസ്റ്റ് ജോണിക്കുട്ടി ചോദിച്ചത്, മമ്മ ബേബി ഹെൽത്തി ആണോ? അങ്ങനെ. No card with you? Yes, no card.
Blood test ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്.
Blood ടെസ്റ്റിന് വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. അതായത് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുന്നത്. അതായത് ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടല്ലോ, ട്രൈസോമി, അങ്ങനെ പലതുണ്ട്. അപ്പം അതെല്ലാം ഈ ബ്ലഡ് ടെസ്റ്റിൽ ഇവർ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കും. അങ്ങനെ അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഹെൽത്തി ആണോ
മുമ്പായി
ബേബി?
അത് പറയാൻ പറ്റില്ല, 2 വീക്സ് കഴിയുമ്പോഴാണ് റിസൾട്ട് വരുന്നത്.
അങ്ങനെ ചിക്ക്
സ്കാനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എൻ്റെ വാർഡിൽ പോയിട്ട് എൻ്റെ ഡ്യൂട്ടി എന്നാ തുടങ്ങുന്നത്. അതായത് നമ്മുടെ വെക്കേഷൻ ആയിരുന്നല്ലോ, ഒരു മാസത്തോളം ഉണ്ടായിരുന്നു വെക്കേഷൻ. അത് കഴിഞ്ഞുള്ള ഡ്യൂട്ടി ഞാൻ ഡ്യൂട്ടി ലിസ്റ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം ഇതുണ്ടോ, 30-ാം തീയതി വരെ ഓഫ്, 1-ാം തീയതി തൊട്ട് ഡ്യൂട്ടി തുടങ്ങും. അവിടെ നല്ല അടിപൊളി ഷിഫ്റ്റാണ്, ഇഷ്ടംപോലെയുണ്ട്.
അതെ, ഓ my God.
മമ്മ ഇപ്പൊ ലക്കിയാ.
എന്ത്?
ഇത്ര കുറെ ലീവ് കിട്ടിയോണ്ട്.
ആ, ലീവ് കിട്ടിയുണ്ട്.
പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് പെയിൻറ്റ് വാങ്ങിച്ചു. ഔട്ട്ഡോർ ക്വാളിറ്റി പെയിൻ്റാണ് നമ്മൾ വാങ്ങിച്ചത്. പെയിൻറ്റ് നമ്മുടെ മതിലിനടിക്കാനും
മറ്റേ ഗുങ്ക ഊഞ്ഞാലിനടിക്കാന്.
ഊഞ്ഞാലിനടിക്കാനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ സ്കാനിങ് എല്ലാം കഴിഞ്ഞ് വന്നു.
വന്നതേ പോയി ഡ്രസ്സൊക്കെ മാറി കേട്ടോ.
അപ്പം ചിക്കുനോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കുനൊരു 3 മാസത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അല്ലേ?
ജോണിക്കുട്ടി മറ്റേ ബ്ലഡ് എടുക്കാൻ വരുന്നവരടുത്ത് അകത്ത് കയറാൻ ആക്ച്വലി ഇവൻ ഓടി അകത്ത് കയറി ഇവന് കാണണമെന്നും പറഞ്ഞ്. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ എനിക്ക് സൂചി വെച്ചപ്പോഴേക്കും ജോണിക്കുട്ടി ഇങ്ങനെ നമ്മളീ മറ്റേ ഈ ഷോർട്സിലൊക്കെ കാണത്തില്ലേ, കുഞ്ഞു പിള്ളേരെ കുത്താൻ നേരത്ത് അപ്പനും അമ്മ ഇങ്ങനെ മുഖം കൊണ്ട് പോകത്തില്ലേ, സെയിം അതുപോലെ എന്നെ കുത്താൻ നേരത്ത് ജോണിക്കുട്ടിയുടെ മുഖം കൊണ്ട് അങ്ങനെയായിരുന്നു.
ജോണിക്കുട്ടി പുറത്ത് പുല്ലൊക്കെ പറിക്കാനുള്ളത് കൊണ്ടാണ് ഗ്ലൗസ് ഇട്ടേക്കുന്നതാണ്.
ഇവിടെയാ തുള്ള്, ഇവിടെയാ തുള്ളി, അല്ല ഇവിടെയാ കുത്തിയേക്കണ.
ആ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏ കുത്തിയ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ഫോട്ടോസ് എനിക്കറിയാം.
അത് ബോയാ.
ആ, അല്ല അല്ല, ചക്കി, ഇത് സ്റ്റിക്കർ ആണോ? അല്ല.
അതിനകത്ത് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
That is lit.
ഇത് ബോയാണോ? ഇതാണ്, ഇതാണ്, ഇത് ബോയാ,
മനസ്സ് പറയാ ആണെന്ന്.
ഉറപ്പാണോ?
ബോയാ. Because ഇത് ഇങ്ങനെ നിന്നുവാ.
അതറിയാറായിട്ടില്ലടാ, 2 ഇയർലി.
ആണ് നിങ്ങൾക്ക് എന്നാ തോന്നുന്നേ?
ഇപ്പം
എനിക്കൊന്നും ആ ബോയായിരുന്നു.
ബോയാ, ബോയ്,
ഇത് മൂന്നുപേരും പോയോ പോയോ എന്ന് പറയുന്നു, പക്ഷെ അറിയാറായിട്ടില്ലെന്നേ.
സ്റ്റിൽ ബോയാ.
അടുത്ത സ്കാനിങ്ങിൽ അറിയാൻ പറ്റുള്ളൂ.
ബോയ്സിന് അറിയില്ല.
നോക്കട്ടെ.
ബോയ്സ്.
ആ, ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. ഇവിടെ നമുക്ക് ജെൻഡർ അറിയാൻ പറ്റും. അറിയണമെന്നുണ്ടെങ്കിൽ
മൂന്നാം മാസം തന്നെ നമുക്കറിയാം.
ഞാൻ ഇത് എന്റെ റൂമിൽ സ്റ്റിക്കർ ആക്കുക.
അറിയാൻ പറ്റും. ഇതിപ്പോ പറഞ്ഞിട്ട് മൊത്തത്തിൽ എടുത്തോണ്ട് പോവോ ബേബിനെ ജോൺകുട്ടി.
അതെന്റെ പാസ്പോർട്ടാണോ?
ഇങ്ങനത്തെ ഫോട്ടോ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യില്.
ഓ,
എന്നെ കാച്ചോ, എന്നെ കാച്ചോ.
ഈ ടൈമിലുള്ള എല്ലാവരും ഉണ്ട്. ആ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
നമുക്ക് ആ വീവ അല്ലെങ്കിൽ അത് മീനാണ്, അത് ബോയാ. നമുക്ക് രണ്ടുപേർക്കില്ലെങ്കിൽ.
അതായത് ഇവരുടെ കുഞ്ഞിലത്തെ ഇതെടുത്ത് വെച്ച് കഴിയുമ്പോൾ ഇവരെന്തോ വീവ, ഇത് വീവാന്ന് പറഞ്ഞൊരു ലൈൻ ഇതിൽ കണ്ടെന്നാ പറയുന്നത്. അപ്പം ഇവരുടെ ഫോട്ടോയിൽ ആ ലൈൻ ഉണ്ടോന്ന് നോക്കും. ആ ലൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ബേബി ബോയ് ആന്നാണ് ഇവർ പറയുന്നത്.
അവർ പറയുന്നത്
പക്ഷെ ഇപ്പൊ അറിയാറുള്ള ടൈമൊന്നും ആയിട്ടില്ല. ജസ്റ്റ് 3 മാസേ കഴിഞ്ഞതേ ഉള്ളൂ.
പക്ഷെ ഇത് നോക്കിയ മീനിന് ഈ ലൈനാ.
ആ ലൈൻ എന്നതാ? ബോയിയുടെ ലൈനാണോ?
ആ
പറയാറായിട്ടില്ല. എല്ലാ പിള്ളേരെല്ലാം പറയണം ബോയെ ബോയാന്ന്.
ഏയ് ഏയ്
എന്റെ ക്ലാസ്മേറ്റ്സ് വരെ ബെറ്റാ ബോയാണ്.
ആ, പക്ഷെ എല്ലാരും ഇതാണല്ലോ പറയുന്നത്, ദൈവത്തിന് അറിയാറാന്ന്.
നോക്കിയ, ഇത് എന്തിനെ കുറിച്ച്?
ഏ
ഇതാണ് ബേബി.
ആ, അത് ബേബിയുടെ തല.
ജസ്റ്റ് അത് ഗേളാണെങ്കിൽ അവർക്ക് മ്യൂസിക് ചെത്തി കൊടുക്കേണ്ടവര്.
എന്നതാ
അവര് ബെറ്റ് ചെയ്തു, ഇത് ബേബി ഗേൾ ആണെങ്കിൽ അവർക്ക് 50 സെന്റ് കൊടുക്കണമെന്ന്,
ആണോ
ബേബി ഗേൾ ആണെങ്കിൽ മാള് അവർക്ക് 50 സെന്റ് കൊടുക്കണം.
ബോയ് ആണെങ്കിൽ എനിക്ക് 50 സെന്റ് കിട്ടും.
ആ,
ഓക്കെ, മാള് ബെറ്റ് ചെയ്തു ഗേൾ ബോയാണ്.
കൊള്ളാം. അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്കാനിങ് വിശേഷങ്ങള്.
സ്കാനിങ്? അപ്പം നമ്മുടെ 3 മാസം, ഇപ്പം ചിക്ക് 3 മാസം കഴിഞ്ഞു.
മമ്മയ്ക്കറിയാം അതാരാണ്.
3 മാസം ഫസ്റ്റ് സ്കാനിങ് ആണ്. അപ്പം ഇതുവരെയുള്ള
ആ പിന്നെ വൊമിറ്റിങ്ങിന്റെ അല്ലെങ്കിൽ ഫുഡിനോടുള്ളൊരു ഭയങ്കര നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടല്ലോ തുടക്കത്തില്, അത് കുറഞ്ഞു വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് അതില്. മൂന്ന് പേരുടെ മൂന്ന് രീതിയിലായിരുന്നു. മാളുവിന്റെ സമയത്തുള്ള പോലെ ആയിരുന്നില്ല ചക്കിയുടെ സമയത്ത്, അതുപോലെ ആയിരുന്നില്ല ജോണിക്കുട്ടിയുടെ സമയത്ത്, ഇവരുടെ പോലെയല്ല ഇപ്പം ഫീൽ ചെയ്തത്. എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ്, എക്സാക്ട് അതുപോലെയല്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. ഇപ്രാവശ്യം പിന്നെ പല്ല് തേക്കുമ്പോഴായിരുന്നു വൊമിറ്റിങ്. മറ്റവരുടെ സമയത്ത് ഇങ്ങനെ പല്ല്
അതായത് ഒന്നാം മാസമൊക്കെ ആയി സമയത്ത് അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു.
അവർ 6 ആഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
പല്ല്
അതൊരു വലിയ കുഴപ്പമില്ലായിരുന്നു.
പിന്നെ അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത് 3 മാസം അല്ലേ?
എല്ലാ ഇവരുടെക്കാട്ടിലൊക്കെ കൂടുതൽ റെസ്റ്റ് എടുക്കേണ്ട വന്നായിരുന്നു ഈ പ്രാവശ്യം. പെട്ടെന്ന് ടയേർഡ് ആകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിടന്ന് റെസ്റ്റ് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഫുഡുകളായിരുന്നു കഴിക്കുന്നത്. എല്ലാം കഴിക്കാൻ പറ്റാറില്ല. നമ്മൾ എല്ലാം കഴിക്കണം എന്നൊക്കെ പറയും, പക്ഷെ അന്നേരം അത് ഛർദ്ദിക്കും എന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് ആ ഓക്കാനം വരുമ്പോൾ ഒട്ടും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇഷ്ടമുള്ള ഫുഡുകളായിരുന്നു ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും.
ഓക്കെ. നമ്മൾ യാത്ര പോകുന്നതിന് മുമ്പ് വരെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഫുഡൊന്നും ഉണ്ടാക്കി ശരിക്കും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു
അതായത് യാത്ര നമ്മൾ പോകുന്നത് എനിക്ക് തോന്നുന്നു 9-ാമത്തെ ആഴ്ചയിലായിരുന്നില്ലേ?
ഒമ്പതാമത്തെ ആഴ്ചയിൽ.
അപ്പം സാധാരണ ഈ 6 തൊട്ട് 11 ആഴ്ചക്കുള്ളിൽ ഇത് കൂടുതലായിരിക്കും. അത് കഴിയുമ്പോൾ കുറഞ്ഞ് 10 ആഴ്ച കഴിയുമ്പോൾ തൊട്ട് ഇച്ചിരി കുറഞ്ഞ് വരുമെന്നാണ് പറയുന്നത്. ഇതിപ്പം 13 ആഴ്ചയായില്ലേ?
ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇപ്പോൾ വേറെ കുഴപ്പം നിലവിലായിട്ടുള്ള
നമ്മൾ യാത്ര പോയി വന്നു കഴിയുമ്പോഴേക്കും ഒരു നല്ലൊരു ഒന്ന് റിഫ്രഷ് ആയ ഒരു ഫീലുണ്ട്. അതായത് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊരു വലിയ ചേഞ്ച് ആയിരുന്നല്ലോ. അങ്ങനെ 3 മാസം കംപ്ലീറ്റ് ആയി. ശരിക്കും നമ്മുടെ മെറ്റേണിറ്റി വിസിറ്റ് തുടങ്ങി കഴിയുമ്പോഴേക്കും ഓരോ സ്റ്റേജിലും ഓരോരോ സംഭവങ്ങളാണല്ലോ നടക്കുന്നത്. അപ്പം 12 ആഴ്ച കംപ്ലീറ്റ് ആകുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് സ്കാനിങ് ചെയ്യുന്നത് ഫിൻലൻഡിൽ. കൺഫേം ചെയ്യാനുള്ള വേറെ സ്കാനിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ചെയ്യത്തില്ല. നമ്മൾ ഹോം ടെസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ മിഡ് വൈഫിനെ വിസിറ്റ് ചെയ്യുന്നു. പിന്നെ ഈ ഫസ്റ്റ് സ്കാനിങ് ആണ് ആക്ച്വലി ഇവിടെ റെക്കോർഡിക്കലി വരുന്ന ഒരു സംഭവം. അപ്പം അതിനിടയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ ചെയ്യും, ഒന്നുമില്ലെങ്കിൽ നോർമലായിട്ട് ഇതാണ്. ഇനി അടുത്തത് 20-ാമത്തെ ആഴ്ചയിലാണ് അടുത്ത സ്കാനിങ്. പിന്നെ അതിനിടയ്ക്ക് നമുക്കൊരു ഡോക്ടർ വിസിറ്റ് വരും. പിന്നെ അതുപോലെ തന്നെ മെറ്റേണിറ്റി മിഡ് വൈഫിനെ വിസിറ്റ് ചെയ്യണ ഒരു ഇത് വരും. അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം സ്വീഡിഷിൽ എഴുതിയേക്കണത്, പക്ഷെ അങ്ങനെ മനസ്സിലാവണമെന്നില്ല, മനസ്സിലാവില്ല.
അടുത്ത. പക്ഷേ ഈ മൂന്നാമത്തെ ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അത് എന്തിനാന്ന് വെച്ചാൽ അതും
അതായത് നമ്മളിങ്ങനെ ഏജ്, ഇപ്പം എനിക്ക് 37 വയസ്സാണ്. അന്നേരപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏജ് കൂടുന്നതനുസരിച്ച് റിസ്ക് കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കാനിങ്ങിലെല്ലാം ഓക്കെയാണ്, കണ്ടിട്ട് അവർ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ എന്നാലും ഇവിടെ ബ്ലഡ് ടെസ്റ്റ് കൂടെ അവർ ചെയ്യും. അപ്പം ആ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അകത്തുനിന്ന് മറ്റേ കുഞ്ഞിൻ്റെ ബാക്കിയുള്ള ഹെൽത്തും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനത്തെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ റിസൾട്ട് 2 ആഴ്ച കഴിയുമ്പോൾ വരും. അപ്പം അതുകൂടെ ഓക്കെയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുകയാണ്.
ആയിരുന്നു.
ട്വിൻസ് അല്ല കേട്ടോ, ഒരു ബേബിയേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ. അതായത് പ്രായം ഏജ് അനുസരിച്ച് അങ്ങനല്ലേ, അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ ആ ഒരു ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ്.
അതെ, ഇപ്പൊ 37 വയസ്സാണല്ലോ. അപ്പൊ 30 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ചാൻസസ് കൂടുതലാണ് ട്വിൻസ് ഉണ്ടാകാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുകയും ചെയ്തു. പിന്നെ അപ്പം നമ്മൾക്കും ചെറിയൊരു കൺഫ്യൂഷൻ, പിന്നെ ഡിഫറെന്റ് ആയിരുന്നല്ലോ ഇപ്രാവശ്യം, ക്ഷീണം കൂടുതൽ. അപ്പൊ എല്ലാവരും കൂടി ഇതൊക്കെ പറഞ്ഞിട്ടപ്പോ നമുക്കും ചെറിയൊരു സംശയം. പക്ഷെ ഇല്ല, ഒരു ബേബി ഉള്ളൂ കേട്ടോ.
പിള്ളേർക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഒന്നാണോ രണ്ടാണോ എന്നൊക്കെ അറിയാനുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇന്നത്തെ ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പുല്ലൊക്കെ കട്ട് ചെയ്തായിരുന്നു. ഇനി ഒരു പ്രാവശ്യം വെട്ടി, പക്ഷേ എന്നാലും അധികം ഷോർട്ടായിട്ടില്ല. ഒറ്റയടിക്ക് തന്നെ വളരെ ഷോർട്ടാക്കാൻ കഴിഞ്ഞാൽ മെഷീൻ എപ്പോഴും ഓഫായി പോകും. അതുകൊണ്ട് ഒരു ട്രിപ്പും കൂടെ കട്ട് ചെയ്താലാണ് നല്ല ഷോർട്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വീണ്ടും വളരും. ഇനി നമ്മളെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുല്ല് കട്ടി കൂടി പോയത് കൊണ്ട് നമ്മൾ മൊത്തം ഇങ്ങനെ വടിച്ചു വാരി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിടക്കും. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ ഷോർട്ടായതുകൊണ്ട്. പുല്ലൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ടെറസിന് ഓയിൽ അടിക്കാൻ നടത്തണമാണ്. അപ്പോൾ ഓയിൽ അടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെന്നു വെച്ച് കഴിഞ്ഞാൽ ഹൈ പ്രഷറിൻ്റെ ഇത് വെച്ചിട്ട് ഫുള്ള് അടിച്ച് കഴുകണം. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയേ പോയുള്ളൂ. ഇനിയിപ്പോൾ നമ്മളത് ഒന്ന് ചിരണ്ടി കുറച്ച് കളഞ്ഞാലാണ് ബാക്കിയുള്ളത് പോകത്തുള്ളൂ. ഈ ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ കല്ലിട്ടതാണ്. പക്ഷേ കല്ലിനടിയിൽ നമ്മളൊരു ഷീറ്റും വിരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും എല്ലാ പ്രാവശ്യവും ചെറുതായിട്ടിങ്ങനെ പള്ള മുളയ്ക്കും. അത് നമ്മൾ പറിച്ച് കളയണം. അങ്ങനെ നമ്മുടെ അത്യാവശ്യം ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ചെരിഞ്ഞ് കിടന്ന പള്ളയൊക്കെ നമ്മൾ പറിച്ചെടുത്തു. അമ്മയും മോനും ക്രിക്കറ്റ് കളിക്കുന്നോ?
പേടിച്ചു പോയി ഞാൻ.
വേറെ ഒരു പണിയില്ല. നോക്കിയേ. ഓ 6 6.
സിക്സ് അടിച്ചു.
എന്നാ വെച്ചാൽ സ്റ്റമ്പ് വെച്ചേക്കണേ, ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ടാണ്.
സ്റ്റമ്പ് തട്ടിയേക്കോലെ. ഞങ്ങക്ക് വിക്കറ്റ് കീപ്പർ ഒന്നുമില്ല. പോരുന്ന വഴിക്ക് നമ്മൾ ഷോപ്പിൽ കയറി മറ്റേ പെയിന്റ് ഒക്കെ മേടിച്ചിട്ടാണ് വന്നേ.
കുറച്ച് പരിപാടിയാണ്
അപ്പൊ നമ്മൾ നമ്മുടെ ഊഞ്ഞാലിലെ പഴയ പെയിന്റ് പൊളിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ബാക്കി കൂടെ ഒന്ന് മിനുക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആ ഇതാട്ടോ നമ്മൾ പറഞ്ഞു ഊഞ്ഞാൽ പെയിന്റ് അടിക്കണം എന്ന് പറഞ്ഞു ഊഞ്ഞാല്.
പെയിൻ അടിക്കണം തന്നെ.
അപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റ് അടിക്കണത് എല്ലാ ഇത് ഭയങ്കര ഈ ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് തടിയും കൊണ്ടുള്ള സംഭവം. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് നശിച്ചു പോകും.
പെട്ടെന്ന് നശിച്ചു പോകും.
അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയാണ് പെയിന്റ് അടിച്ച് സൂക്ഷിക്കേണ്ടത്.
ഇനിയിപ്പോൾ നമ്മളതെല്ലാം ചിരണ്ടി കളഞ്ഞ് ഇനിയിപ്പോൾ അതൊന്ന് ഇന്നലെ വാഷ് ചെയ്തു. ഇനി അതിനോടൊപ്പം തന്നെ മതിലുകളെല്ലാം അടിക്കണം. അതൊക്കെയാണ് ഈ ആഴ്ചത്തെ പരിപാടികൾ അല്ലേ?
അതെ.
ദോശമാവിനുള്ള അരി സെറ്റാക്കും.
ആണല്ലേ. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും ഉച്ച ചോറിനാണ്. അപ്പോൾ നാളത്തേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പിള്ളേർ എല്ലാ ദിവസവും രാവിലെ ഉള്ളത് കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ദോശയും അല്ലെങ്കിൽ അപ്പമൊക്കെയാണ് ഇഷ്ടം അല്ലേ?
ആ.
അപ്പോൾ മാളുവാണ് അരിയൊക്കെ കഴുകിയെടുക്കുന്നത്.
മാവിന് പഠിക്കുവാ അരി കഴുകി ഇടുന്നത് എങ്ങനെയാന്ന്.
വാളെല്ലാം പഠിക്കുവാണ്. നമ്മളത് കൊണ്ടുവന്ന മത്തിയാണ്.
തിരുമ്മി കഴിയിക്കോ.
ജോണിക്കുട്ടി അവരെ കൊണ്ട്, ചേച്ചിമാരെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല, ജോണിക്കുട്ടിക്ക് ചെയ്യണമെന്ന്. അതിനെ ജോണിക്കുട്ടിക്ക് ഇഷ്ടം എന്താ ചെയ്യാൻ കാരണം?
ജോണിക്കുട്ടി ഇന്നലെ പഠിച്ചല്ലേ അരി കഴുകാൻ?
എന്നാ ജോണിക്കുട്ടി ഇഷ്ടം?
എനിക്കറിയില്ല.
അറിയത്തില്ലേ? ഒരാൾ ചെയ്ത് കഴിയുമ്പോഴേക്ക് എല്ലാവർക്കും ചെയ്യണം. മെസ്സി, മെസ്സി,
ജോണിക്കുട്ടി ഇങ്ങ് മാറിക്കേടാ.
ഓൾറെഡി മെസ്സി ആണ് പോടാ.
മെസ്സി എണീക്ക്.
മെസ്സ് മെസ്സാക്കാതെ മാറണം അവിടുന്ന്.
മെസ്സി മെസ്സാക്കാണ്ട് മാറാൻ.
അത് തന്നെ.
ചക്കി നോക്കി നിൽക്കുന്നു.
ചക്കിക്കും ഉണ്ട് അടുത്തത്.
ചക്കിക്കുണ്ട് അടുത്ത ഓരോ ചക്കിക്കാണ് അടുത്ത ചാൻസ്.
എണ്ണി ചുട്ട അപ്പം പോലെ ഉണ്ടാക്കി വെച്ചിട്ട് പിള്ളേർക്ക് പോലും കൊടുക്കാതെ എണ്ണി വെച്ച് ഇതന്നെ ചെയ്ത് ചോറെടുക്കുമ്പോ എടുക്കണമെന്ന് പറഞ്ഞ് വെച്ചേക്കുന്ന പപ്പടമല്ലേ?
ഇത്
പപ്പടക്കള്ളൻ.
നോക്കി നിൽക്കുകയാണേ. നമ്മൾ എന്തെങ്കിലും ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പപ്പടം എടുക്കുന്നത് നോക്കി നിൽക്കും.
കറക്റ്റ് എണ്ണി വെക്കുമ്പോ കാര്യ. അതായത് എല്ലാവർക്കും ഇഷ്ടം, പിള്ളേർക്കും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ പിന്നെ
കണ്ടോ, പിള്ളേര് കുറച്ച് മുമ്പ് ദോശ കുറച്ച് മുമ്പ് കഴിച്ചത്, അതുകൊണ്ട് വിശക്കുന്നില്ല അല്ലേ? എന്നൊക്കെയാ.
ഞാൻ ഇച്ചിരി സാമ്പാറും മീൻ വറുത്തതും ഇച്ചിരി ക്യാബേജ് തോരൻ, മറ്റേ വയലറ്റ് ക്യാബേജ് തോരൻ കേട്ടോ, പിന്നെ പപ്പടം എടുത്തോളൂ.
എനിക്ക് ഈ സാമ്പാറും ചോറും കിട്ടോ, പിന്നെ പപ്പടും പിന്നെ ഇതും.
തരാം തരാം.
എന്നാ നല്ലാണോ? മീൻ വേണോ? ഒരു കുഞ്ഞു മീൻ ഫ്രൈ വേണോ? കുഞ്ഞു ഫിഷ് ഫ്രൈ. എന്നാ മുള്ളില്ല.
25 വർഷം പഴക്കമുള്ള ഒരു ഇതാണ് ഊഞ്ഞാലാണ്. നമ്മളിവിടെ ഗുങ്ങെന്ന് പറയും. അപ്പം ഇത്രയും വർഷമായിട്ടും ഈ തടി കൊണ്ടുണ്ടാക്കിയ സാധനം നമ്മുടെ ഫിൻലൻഡിലെ വെതറും അറിയാമല്ലോ, ഭയങ്കര മൈനസാണ്, സ്നോ ഉണ്ട്, അതുപോലെ മഴയുണ്ടാവും. എന്നിട്ട് ഈ തടി കൊണ്ടുള്ള സാധനം പോകാത്തതിനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ജോണിക്കുട്ടി എന്നാ ചെയ്യുന്നേ?
ഒടിയില്ലാന്ന് ഉറപ്പാണോ?
ഞാനപ്പോ ഈ പെയിന്റുകളെല്ലാം തരുക.
ആ, നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മളത് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തായിരുന്നു. അപ്പം അതിന് ശേഷം നമ്മൾ ഈ പെയിൻറ്റ് ഈ പൊളിഞ്ഞിരിക്കുന്നതൊക്കെ നമ്മളൊന്ന് അത് ബ്രഷ് വെച്ച് ഇങ്ങനെ ഉരച്ച് കളയും അല്ലേ?
ഉറപ്പാണോ ചായ വീഴില്ലാന്ന്?
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ് പേപ്പർ ഇട്ട് പിടിക്കണം. സാൻഡ് പേപ്പർ എൻ്റെ കയ്യിലുണ്ട്, ഇതിങ്ങനെ വെച്ചിട്ട് പിടിക്കണം. അത് കഴിഞ്ഞ ശേഷമാണ് പെയിൻറ്റ് അല്ലെങ്കിൽ ഓയിൽ അടിക്കുന്നത്. നമ്മളിത് പെയിൻറ്റ് അടിച്ചേക്കുക.
ഭാഗ്യം അടിച്ചിരിക്കാൻ പെട്ടെന്ന് ചെയ്യാൻ പണി ചെയ്യാൻ.
ഉവ്വ ഉവ്വ. കുട്ടി റെസ്റ്റിലാണ്.
ആട്ടിത്താ ആട്ടിത്താ ആട്ടിത്തരുവോ?
ഞാൻ മമ്മ തുക്കവേ
മോൻ പോയി ചെയ്തോ? അയ്യോ അമ്മേ, പൊട്ടുവോ?
പൊട്ടത്തൊന്നുമില്ല, വേണ്ട, റിസ്ക് എടുക്കണ്ട.
മമ്മ
മാറിക്ക് മോനെ,
പൊട്ടത്തില്ല, ഭയങ്കര സ്ട്രോങ്ങാ.
ഞാനൊന്ന് പിടിച്ച്
പറയാൻ പറ്റത്തില്ല, ഡാറ കെട്ടിയതായതുകൊണ്ടേ.
എന്നെ അത്ര വിശ്വാസമല്ലേ, ഭയങ്കര സ്ട്രോങ് വെച്ചു. കത്തൊന്നും ചെയ്തിട്ടില്ല, ഈ ഒരു ക്ലിപ്പേ മാത്രമേ ഉള്ളൂ. ജോണിക്കുട്ടി പപ്പ ചെയ്യട്ടെ.
എനിക്ക് പറ്റും.
ജോണിക്കുട്ടി പെയിന്റ് അടിക്കാൻ തരാം. പെയിന്റ് അടിക്കുന്നതിന് മുമ്പായിട്ട് ഈ സൺ പേപ്പർ ഇട്ട്
ഗ്ലൗസ് എന്തിനു മേടിച്ചായിരുന്നു ചായ?
ഗ്ലൗസ് ഞാൻ ഇപ്പോൾ ഇട്ടില്ല, ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്ത നേരത്തെ കാണിച്ചല്ലേ?
ഇതാണ് പണി അറിയില്ലാത്തവർ പണി ചെയ്യുമ്പോഴത്തെ കാര്യങ്ങളാണിതൊക്കെ അല്ലേ?
ആണോ? അങ്ങനെയാണോ?
പണിക്കാരനല്ലാത്തതിന്റെ പ്രത്യേകതയാ.
ഓ, പണ്ട് ഇതൊക്കെ ഞാനൊക്കെ ഇതൊന്നും ഇല്ലാണ്ടാ ചെയ്തോണ്ടിരുന്നത്. ഇപ്പോഴല്ലേ ഈ ഗ്ലൗസ് ഒക്കെ ഉണ്ടായത്?
ആ,
എപ്പോഴേ ഗ്ലൗസ് ഒക്കെ ഉണ്ടായ?
കൈക്കൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? പ്രൊട്ടക്ഷൻ
ആ, അങ്ങനെ
പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ.
തിരക്കെല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ പിന്നെ കുറച്ച് പെയിന്റ് അടിച്ചിട്ടേക്കാന്ന് വിചാരിച്ചു. സമയം ഇപ്പം എത്രയായി? 11:15 കഴിഞ്ഞു. സൂര്യൻ ചെറുതായിട്ടൊന്ന് മങ്ങി, പക്ഷെ അവൻ കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും ശക്തിയായിട്ട് വരും. സമ്മറിൽ നമുക്കധികം അങ്ങനെ ഉറക്കം വരത്തില്ല. രാവിലെയൊക്കെ ആയിരിക്കും കൂടുതൽ കിടന്നുറങ്ങുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഓഫൊക്കെ ആയതുകൊണ്ട് താമസിച്ച് കിടന്നാൽ മതി ഓർത്തിട്ട് നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ രണ്ട് കോട്ട് അടിക്കാന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കോട്ട് ഇപ്പം അങ്ങ് അടിച്ചിട്ടേക്കുവാണെങ്കിൽ ബാക്കി നാളെ പകലെ ഒരു കോട്ട് കൂടെ അടിച്ച് കഴിയുമ്പോഴേക്കും നാളെ കഴിഞ്ഞ് മഴയുണ്ട്. അപ്പോൾ ആ പണി അങ്ങ് തീർന്നു കിട്ടും. അങ്ങനെ നമ്മൾ ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സമയം 12:30ആയി. നമ്മുടെ സൂര്യനണ്ണൻ ഇപ്പം തന്നെ വീണ്ടും ഉദിക്കും. ഇന്നലെ രാത്രി നമ്മൾ ഒരു കോട്ട് അടിച്ചായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ കോട്ട് രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിള്ളേരൊക്കെ വരും.
നല്ല ക്രിസ്പിയാണ് മാളു, ഇഷ്ടായോ?
രണ്ടാമത്തെ റൗണ്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടി ജോണിക്കുട്ടിയുണ്ട്, ചക്കിയുണ്ട്.
രാത്രി അടിച്ച് മൊത്തം തീർന്നില്ലായിരുന്നല്ലോ. അതേ ഒരു കോട്ടായിരുന്നു അടിച്ചത്, ഒരു കോട്ട അടിച്ചു. ഇപ്പൊ ദാണ്ട് അപ്പനും മക്കളും കൂടെയും കൂടിയിട്ട് ചെയ്തോണ്ടിരിക്കണു. മാളു ചേച്ചി അവിടെ ക്രിസ്പി ദോശ കഴിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വിശപ്പ് മാറിയായിരുന്നോ? ഇഷ്ടായിരുന്നോ?
ഇവനെ കാണാൻ പറ്റും ഡേർട്ട്.
അങ്ങനെ മാള് ഫുഡൊക്കെ കഴിച്ച് മാളും വന്നു.
മാളു ഇവനെ ചെറുത്തിയോ അവനെ താഴെ
ഔട്ട് ഔട്ട്
ക്യാച്ച് പിടിച്ചായിരുന്നു
ഔട്ട് ഔട്ട്, കയറി പോരെ. ആ, ജോണിക്കുട്ടി ഔട്ട്.
ഓ, ജോണിക്കുട്ടി ഔട്ടായല്ലോ.
ആണ് കീപ്പർ. കീപ്പർ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. പെയിൻ്റടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചിക്കു ദോശയും സാമ്പാറും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ പരിപാടി ഏറെക്കുറെ തീർന്നു അല്ലേ?
ആണോ?
ഇച്ചാന്റെ സെക്കൻഡ് ബ്രേക്ക്ഫാസ്റ്റ് അത് സെക്കൻഡ് ആണോ തേർഡ് ആണോ?
അത് സെക്കൻഡ് ആണോ?
അതെ. ജോണിക്കുട്ടി പെയിന്റ് അടിച്ച് ജോണിക്കുട്ടിയുടെ ഉടുപ്പേലും തല കാണിച്ച് ജോണിക്കുട്ടി പിള്ളേര് ആ കണ്ടോ തലയിലും ഒക്കെ പെയിന്റ് അടിച്ച് വെച്ചേക്കുവാ.
ജോണിനെ തല കാണിച്ചേ. ആണോ? ചക്കിക്ക് വേണോ?
ചക്കിയുടെ ആയോ? എവിടെയെല്ലാം ആയോ ചക്കിയുടെ?
ചക്കിയുടെ
മാളുവിന്റെ ആയോ?
ഇല്ല
ഇല്ല.
ജോണിക്കുട്ടി മെഴുകുമായിരുന്നു കിടന്നിട്ട്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു ലൈക്ക് ചെയ്യുക.
എഴുതി പറഞ്ഞു പഠിപ്പിച്ചു. അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, സെറ്റപ്പായോ?
അയ്യോ അയ്യോ അച്ഛാ പോലെ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്.
അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം അല്ലേ? Thank you, bye.
Bye bye.